നെടുങ്കണ്ടം ടൗണിലെ വെള്ളക്കെട്ട്, ഗതാഗത പ്രശ്നങ്ങൾ തുടങ്ങിയവ പരിഹരിക്കുന്നതിന് നടപടിയുമായി നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത്. റോഡ് നവീകരണം ഉൾപ്പെടെ നടത്തുന്നതിന്റെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് പ്രതിനിധികളും ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടത്തി.
നെടുങ്കണ്ടം ടൗണിലെ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് പ്രതിനിധികളും സന്ദർശനം നടത്തി. ടൗണിലെ വിവിധ സ്ഥലങ്ങളിൽ റോഡിലുണ്ടാകുന്ന വെള്ളക്കെട്ട്, ഗതാഗത പ്രശ്നങ്ങൾ തുടങ്ങിയവ പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് ഈട്ടിക്കൽ, വൈസ് പ്രസിഡന്റ് ശ്യാമള വിശ്വനാഥൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ആർ രാമചന്ദ്രൻ എന്നിവർ പറഞ്ഞു.
നമ്മുടെ കിഴക്കേ കവലയിൽ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഈ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് ഉണ്ടാകുന്നുള്ള വലിയൊരു പരാതി കുറേ നാളുകളായിട്ട് നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഏതായാലും അത് പി ഡബ്ല്യു ഡി എ എക്സിയുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ വരുന്ന അടുത്ത ദിവസം തന്നെ അതിൻ്റെ പണികൾ പൂർത്തീകരിക്കാനുള്ള സംവിധാനവും ഡ്രൈനേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങൾ ഏറ്റവുണ്ടായിരുന്നു. അപ്പോൾ ബസ് വേ പോലെയുള്ള ഇവിടെ വരയ്ക്കാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് നമ്മുടെ നാട്ടിലെ ഈ ട്രാഫിക്കിൻ്റെ ഒരു നിയമ തീരുമാനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റാതിരുന്നത്. ഏതായാലും വരുന്ന അടുത്ത ദിവസം തന്നെ അതിൻ്റെ ടെൻഡർ ആയിട്ടുണ്ട്. ഉടനെ തന്നെ ടെൻഡർ ചെയ്ത് ബസ് വേയും മറ്റു കാര്യങ്ങളും അനുബന്ധ സീബ്ര ലൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് അത് അനുയോജ്യമാക്കി തരാമെന്ന് ബഹുമാനപ്പെട്ട എ എക്സ് ഇവിടെ അറിയിച്ചിട്ടുണ്ട്.
ടൗണിൽ പലയിടത്തും റോഡ് പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. മഴക്കാലത്ത് കിഴക്കേ കവലയിലും പടിഞ്ഞാറേ കവലയിലും വെള്ളക്കെട്ടുകളുണ്ടായി വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറാറുണ്ട്. ഇത് പരിഹരിക്കും. എസ് ബി ഐക്ക് സമീപം ഗട്ടറുകൾ രൂപപ്പെട്ട സ്ഥലത്ത് ടാറിംഗ് നടത്തും. കൂടാതെ ടൗണിലെ വിവിധ സ്ഥലങ്ങളിൽ ബസ് ബേകൾ നിർമ്മിക്കുകയും സീബ്ര ലൈനുകൾ ഉൾപ്പെടെയുള്ളവ അടയാളപ്പെടുത്തുകയും ചെയ്യും. ഈ റോഡിന്റെ പുളിയന്മല മുതൽ മയിലാടുംപാറ വരെയുള്ള ഭാഗങ്ങൾ പുനരുദ്ധരിക്കുന്നതിനായി നൂറ്റി പതിനേഴ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങൾ ആറു മാസത്തിനുള്ളിൽ ആരംഭിക്കാൻ പദ്ധതിയുള്ളതിനാൽ ചെറിയ വർക്കുകളാണ് ടൗണിൽ ഇപ്പോൾ നടത്തുന്നത്. News bureau, Nedumkandam.